നമ്മൾ പൊട്ടച്ച് തിന്നാൻ പോവാണ്. ബസ്.
ഹലോ ഗായ്സ്, അങ്ങനെ കുഞ്ചൂസിനോട് നമ്മളൊരു ഓഫർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന്. പ്രോഗ്രാംസ് എല്ലാം നന്നായിട്ട് ചെയ്തില്ല. അപ്പോൾ പ്രോഗ്രാംസ് കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് നമ്മൾ അവൾ പൊട്ടറ്റോ, ആ സ്പ്രിങ് പൊട്ടറ്റോ ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാനാണ് പോകുന്നത്. അപ്പോൾ സ്കൂളിലെ പ്രോഗ്രാമിൻ്റെ സമയത്ത് അതുണ്ടായിരുന്നു. അന്നൊക്കെ അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല, കാരണം പ്രോഗ്രാമിൻ്റെ തിരക്കായിരുന്നു. അങ്ങനെ കണ്ണൂരിൽ എനിക്ക് ആകെ ഇത് കിട്ടുന്ന സ്ഥലം ഇവിടെ മാത്രമേ അറിയുള്ളൂ, ക്യാപിറ്റൽ മാളിൽ. അപ്പോൾ അവിടെ രണ്ട് ഷോപ്പാണ് അതിൻ്റെ ഉള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും വാങ്ങുന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. അങ്ങനെ കുഞ്ചൂസിൻ്റെ ആഗ്രഹപ്രകാരം നമ്മളത് വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാനും കുഞ്ചൂസും കൂടെ ഇത് ക്യാരറ്റ് പോലെയാണ്, അതും കൂടെ വാങ്ങിച്ചു. പിന്നെ രണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തു, അനാറും പൈനാപ്പിളും. പിന്നെ നമ്മളതൊക്കെ കുടിച്ച്, കുഞ്ചൂസ് ദേഷ്യം കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെയാണ് ഫുൾ തീർത്തത്.
ഹലോ ഗൈസ്, നമ്മളിന്ന് പാപ്പിച്ചിരി പോകുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ മാളിൽ നിന്നൊരു ഓട്ടോ പിടിച്ച് സ്റ്റാൻഡിൽ പോയിട്ടാണ് ബസ് കയറിയത്. കുഞ്ചൂസ് ആദ്യമായിട്ടാണ് ഈ സീറ്റിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ആൾ. പിന്നെ കുറേ സമയം ഡ്രൈവർ വരുന്നതിന് മുന്നേ അതിൻ്റെ മേലെ തുള്ളിക്കളിക്കുകയൊക്കെ ചെയ്തു. ഇത് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ രണ്ട് വഴിയുണ്ട്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, അവൾ പോകുന്ന വഴിയിലേക്ക് നമ്മൾ ഞാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെറിയൊരു കളിയായിരുന്നു പോകുന്ന വഴിക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Bye guys.